ഫ്ലവേഴ്സിൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഏതാണ്ട് രണ്ടാഴ്ചയായി പുതിയ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം ഇപ്പോൾ വില കുറഞ്ഞ് അഗ്ലോണിമ കിട്ടാൻ വളരെ പ്രയാസമാണ്. അത് തന്നെയല്ല, പുതിയ പുതിയ വെറൈറ്റി വരുന്ന അഗ്ലോണിമയ്ക്കെല്ലാം ഭയങ്കര വിലക്കൂടുതലാണ്. അപ്പോൾ ഒരുപാട് വിലയുള്ള ചെടികൾ ഞാനങ്ങനെ വിൽക്കാറില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കുറച്ച് ചെടികൾ കുറച്ച് വില കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ആ ചെടികൾ ഏതൊക്കെയാണെന്ന് കാണിക്കുകയും അതുപോലെ അതിൻ്റെ വില പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് വാങ്ങിക്കുവാനും വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അതിനു മുമ്പ് നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാനിടുന്ന മിക്കവാറും എല്ലാ വീഡിയോയും നിങ്ങൾ കാണുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പ്രചോദനമാകുന്നത്. അപ്പം വീണ്ടും എൻ്റെ വീഡിയോ കാണുകയും നല്ല വീഡിയോ ആണെങ്കിൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്ത് എല്ലാ ഞാനിടുന്ന എല്ലാ വീഡിയോയും വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഏതൊക്കെയാണ് ചെടികൾ, അതിൻ്റെ വില എന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് കോംബോ ആയിട്ടാണ് ചെടി തരുന്നത്. അത് തന്നെയല്ല, അത് നിങ്ങൾക്ക് സിംഗിളായിട്ടും ഒക്കെ മേടിക്കാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. കോംബോ ആയിട്ട് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് പൈസ കുറവുണ്ട്, അതിന് വേണ്ടിയാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അപ്പം ആദ്യമായിട്ട് കോംബോ തരുന്ന ചെടി ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തെ ചെടി ഇതാണ്. ഒന്നാമത്തെ ചെടി നല്ല റെഡ്. റെഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടും റെഡാണ് കേട്ടോ. സാമാന്യ മുടുത്ത ഇത് മുമ്പ് നേരത്തെ ഞാൻ ഈ ചെടി കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാനിത് വില കൂടുതലാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ വിലക്കുറവാണ് പലയിടത്തെന്ന് പറഞ്ഞു. അതേ സ്ഥാനം അത് ആ ചെടിയിൽ പലരും എല്ലായിടത്തും ചോദിച്ച് എല്ലാവരും കൊടുക്കാൻ വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പം കൊണ്ടും ചെടികളെല്ലാം പെട്ടെന്ന് തീർന്നു. അപ്പോൾ കുറേ പേരും കൊണ്ട് വീണ്ടും ഈ ചെടിയിൽ ചോദിക്കുണ്ടായി. അതുകൊണ്ടാണ് ഈ ചെടി വീണ്ടും കുറച്ച് ചെടി കൊണ്ടുവരുന്നത്. ഇത് എല്ലാ ഏത് നഴ്സറി തരുന്നേക്കാളും നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ മുതൽ അമ്പത് രൂപ കുറച്ചാണ് ഞാൻ ഈ ചെടി കൊടുത്തത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഇതാണ് ആദ്യത്തെ ചെടി. ഇത് തായ് മിനി റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ചെടികളൊക്കെ നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് ഓരോ സ്ഥലത്തു നിന്നും കൊടുത്തുകൊണ്ടിരുന്നത്. നാനൂറ്റമ്പതിന് മുകളിലും വിൽക്കുന്നുണ്ടായിരുന്നു. നാനൂറ്റമ്പത് രൂപ മിനിമം നാനൂറ്റമ്പത് രൂപയായിരുന്നു. നമ്മളത് അതിൽ കുറച്ചാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളതിൽ കുറച്ചാണ് കൊടുത്തത്. ഇതാണ് ഒന്നാമത്തെ ചെടി. ഇതാണ് അടുത്തത് വീനസ് റെഡ്. മുഴുത്ത ഒരു ചെടിയാണ്. ഇത് നമുക്ക് കൊണ്ടുവന്ന് ഈ ഇതുപോലെ പോട്ടിനകത്ത് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ പോട്ട് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു രീതിയിൽ വാടിപ്പോവുകയോ ഒന്നുമില്ല. നല്ല നല്ല രീതിയിലുള്ള നല്ല ചെടിയാണിത്. അപ്പം നിങ്ങൾക്ക് ഇതാണ് രണ്ടാമത്തെ ചെടി. ഇത് വീനസ് റെഡ്. ഇതിന് നേരത്തെ ഒരു ചെടിക്ക് മുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് വിറ്റുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അതിന് വിലക്കുറച്ചാണ് കൊടുത്തത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് ചെടി. അതുപോലെ ഇത് പിങ്ക് അറോറ ഒരു ഫുൾ പോട്ട്. ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ചില പോട്ടിൽ അഞ്ച് ചെടി, ചിലപ്പോൾ ആറ് ചെടി അത് കാണും. നിങ്ങൾക്ക് ഇത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിളായിട്ട് വേണമെങ്കിൽ തിരിച്ച് വെക്കാം. അതല്ല ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ചെറിയ ചെറിയ സൂര്യപ്രകാശമൊക്കെ കൊണ്ടുവരുമ്പം പെട്ടെന്ന് ഇതിൻ്റെ ഇത് മുഴുവൻ നല്ല പിങ്ക് കളർ ഇതുണ്ടോ, ഇതേ രീതിയിൽ നല്ല പിങ്ക് കളറാവും. ഇപ്പോൾ തന്നെ ആയി വരുന്നുണ്ട്. ഇത് വളരുന്നതനുസരിച്ച് പിങ്കാവും. ഇത് പെട്ടെന്ന് വളർന്നു വരും. അത് തന്നെയല്ല, ഇതിൽ ഒരുപാട് ഷൂട്ടുകൾ പെട്ടെന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇത് ചെറുതാ പിരിച്ച് ഇതിൻ്റെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വേണം വെക്കാം. അതല്ല ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറായിട്ട് വളർത്താം. അങ്ങനെ ഈ ഈ മൂന്ന് ഐറ്റം ചെടികളോട് തരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്കാണ്. അതായത് ഇതിന് നിങ്ങൾ കണക്ക് കൂട്ടി നോക്കിയാണെങ്കിൽ അതിനൊക്കെ ആയിരത്തിനൊക്കെ മുകളിൽ വില വരും. അത് ഇത്രയും ഓഫർ റേറ്റിലാണ് ഇത് തരുന്നത്. ഇനിയിപ്പോൾ ഇത് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഇതൊക്കെ ഒറ്റയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കോംബോ. ഇതാണ് അടുത്തത്. വലിയ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഷൂട്ടുകളുണ്ട് ഇതിനകത്ത്. ചെറിയതിൽ മൂന്നായിരിക്കും. നല്ല പീച്ച് കളർ, പീച്ച് കളറിൽപ്പെട്ട വെറൈറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ചെടി കാണിച്ചു തരാം. ഇതാണ് മുമ്പ് കൊടുത്ത പീച്ച്. ഇതേ രീതിയിൽ ഇത് ഇപ്പം ഇത് വെച്ചിട്ട് ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ചുവട്ടിൽ നിന്ന് കണ്ടോ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതേ രീതിയിൽ എല്ലാ ഇലയും ഇതേ നല്ല പീച്ച് കളറാകും. അപ്പം ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. അപ്പം ഇതിനകത്ത് തന്നെ നാലും മൂന്നും നാലും ഷൂട്ടുകൾ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ഇതൊരു ഫുൾ പോട്ടാണ് വരുന്നത്. ഇതും ഇതിന് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണം മാറ്റി വെക്കാം. അതല്ല ഇതേ രീതിയിൽ തന്നെ വെക്കണമെങ്കിലും ഇതേ രീതിയിലും വെക്കാം. അങ്ങനെ ഇതൊന്ന്. അപ്പോൾ ഇത് പിങ്ക് അറോറയുടെ മുഴുത്ത രണ്ട് ഷൂട്ടുകളാണ്, കാണാമല്ലോ അല്ലേ? ഇത് നല്ല കളറായി വരുന്നേ ഉള്ളൂ. ഇത് നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇത് ഇതും ചുവട്ടിൽ ഇഷ്ടംപോലെ ഷൂട്ടുകൾ വരികയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് വളർന്നു വരും. ബുഷി പോട്ടായിട്ട് തന്നെ വളർന്നു വരും. ഇതെല്ലാം ഹെൽത്തി പ്ലാന്റുകളാണ്. അതുപോലെ ഇത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ഈ പോട്ട് നിറച്ച് വരും. അപ്പം ഈ രണ്ട് ഐറ്റങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് രണ്ടും കൂടെ നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് രണ്ടും കൂടെ വില. അപ്പം നിങ്ങൾക്ക് ഈ രണ്ട് കോംബോയും കോംബോ ആയിട്ട് വേണമെങ്കിൽ മേടിക്കാം, അതല്ല നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വേണമെങ്കിൽ മേടിക്കാം. അപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയായിരിക്കും ഇത് അയച്ചു തരുന്നത്. പിന്നെ എഴുപത് രൂപ കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാം, എല്ലാ ചെടിയും അയക്കുന്നതിന് എഴുപത് രൂപ കൊറിയർ ചാർജ് ഉണ്ട്. അതുകൊണ്ട് ആ കൊറിയർ ചാർജും ഉൾപ്പെടെയാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ വില നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യുമെന്നാണ്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.